ചൈനയിലെ Guangzhouയിലെ Watch Market. ലോകത്തിലെ ഒരുവിധം ലക്ഷറി വാച്ചുകളൊക്കെ ചൈനയിലാണ് പ്രൊഡക്ഷൻ നടത്തുന്നതെന്നുള്ളത് ചൈന ഈ അടുത്തിടെ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ഒറിജിനൽ ഇവിടെയാണ് പ്രൊഡക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ കോപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ, അല്ലെങ്കിൽ ഓല് അതിൽ പുലിയാളല്ലേ. Copy, first copy, second copy അങ്ങനെ തുടങ്ങിയിട്ടൊരു പത്ത് മുപ്പത് ടൈപ്പ് കോപ്പികൾ തന്നെ ഉണ്ട്. നമ്മളെ നാട്ടിൽ കോപ്പി എന്ന് പറഞ്ഞ് കിട്ടുന്നത് കോപ്പിയല്ല, കോപ്പിൻ്റെ കോപ്പിൻ്റെ കോപ്പിയാണ് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഒറിജിനലിനെ വെല്ലുന്ന കോപ്പികൾ വേണമെങ്കിൽ ചൈനയിൽ നല്ല പ്രൈസിന് കിട്ടും. ഒറിജിനൽ വാച്ചുകളുടെ യൂസ്ഡ് വിൽക്കുന്ന പല ആളുകളും ഇവിടുത്തെ വാച്ചിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ ആ കൂട്ടത്തിൽ കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവുന്ന ലോക്കൽ കോപ്പികൾ വരെ കൂട്ടത്തിലുണ്ട്. ഏറ്റവും നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നവന് ഏത് വാച്ചും ഇവിടുന്ന് വാങ്ങാം. ഇന്ത്യൻ മണി ആയിരം തൊട്ട് ഒരു ലക്ഷത്തിന് മുകളിൽ വരെയുള്ള കോപ്പികൾ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. റോളക്സും ഹുബ്ലോട്ടും പട്ടേക് ഫിലിപ്പും അങ്ങനെ തുടങ്ങിയിട്ട് ഒമേഗ വരെ ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പോൾ മനോഹരമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.